ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ഒരിക്കൽ കൂടെ ക്രിസ്തീയ വന്ദനം അറിയിക്കുകയാണ്. കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം പത്താം അധ്യായം പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങൾ വായിക്കുമ്പോൾ, ആകിയാൽ താൻ നിൽക്കുന്നു എന്ന് തോന്നുന്നവൻ വീഴാതിരിപ്പാൻ നോക്കിക്കൊള്ളട്ടെ. മനുഷ്യർക്ക് നടപ്പല്ലാത്ത പരീക്ഷ നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല. ദൈവം വിശ്വസ്തൻ, നിങ്ങൾക്ക് കഴിയുന്നത് മീതെ പരീക്ഷ നേരിടുവാൻ സമ്മതിക്കാതെ നിങ്ങൾക്ക് സഹിപ്പാൻ കഴിയേണ്ടതിന് പരീക്ഷയോടുകൂടെ അവൻ പോക്കുവഴി ഉണ്ടാക്കും എന്ന വചനമാണ്. മനുഷ്യന്റെ യഥാർത്ഥ രക്ഷകൻ കർത്താവായ യേശുക്രിസ്തു മാത്രമാണ് എന്ന് പൗലോസ് ഈ വാക്യത്തിൽ ഓർമ്മപ്പെടുത്തുന്നു. പത്താം അധ്യായം മുഴുവനായി നാം പരിശോധിച്ചു നോക്കിയാൽ രക്ഷ പ്രാപിപ്പാൻ കഴിയാതെ തകർന്നു പോയ, വീണുപോയ അനവധി ആളുകളുടെ കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് താൻ പറയുകയാണ്, നിങ്ങൾ നിൽക്കുന്നു എന്നുണ്ടെങ്കിൽ അത് സർവശക്തിയുള്ള ദൈവത്തിൻ്റെ കരുണ മാത്രമാണ്. വീണു പോകാതിരിപ്പാൻ നിങ്ങൾ സൂക്ഷിച്ചു കൊള്ളേണം എന്നും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പൗലോസ് വീണ്ടും ഇങ്ങനെ പറയുന്നു, നിങ്ങൾക്ക് നടപ്പല്ലാത്ത പരീക്ഷ നിങ്ങൾക്കിന്ന് വരെ നേരിട്ടിട്ടില്ല എന്ന് പറയുകയാണ്. പൂർവികന്മാരായ പിതാക്കന്മാരായ ആളുകളൊക്കെ അനുഭവിച്ചിട്ടുള്ള പ്രതികൂലങ്ങളും പ്രതിസന്ധികളും മാത്രമേ നിങ്ങൾക്കും നേരിട്ടിട്ടുള്ളൂ എന്നും ആ പരീക്ഷകളെയും പരിശോധനകളെയും കഷ്ടതകളെയും നിങ്ങളെ നിലനിർത്തുവാൻ, നിങ്ങളെ നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ സാധിച്ചത് ദൈവത്തിൻ്റെ വിശ്വസ്തത കൊണ്ടാണെന്നും ദൈവത്തിൻ്റെ കരുണ കൊണ്ടും ദൈവത്തിൻ്റെ ദയ കൊണ്ടും എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വീണ്ടും പൗലോസ് ഇങ്ങനെ പറയുന്നു, നിങ്ങൾക്ക് കഴിയുന്നതിനും മീതെ പരീക്ഷ നേരിടുവാൻ സമ്മതിക്കാതെ വണ്ണം, നിങ്ങൾക്ക് സഹിക്കുവാൻ കഴിയുന്നതിനും മീതെ, നിങ്ങൾക്ക് കടന്നു പോകുവാൻ കഴിയുന്നതിനും മീതെ, നിങ്ങൾക്ക് ഉൾക്കൊള്ളുവാൻ കഴിയുന്നതിനും മീതെ ഒരു പരീക്ഷ നിങ്ങളുടെ ജീവിതത്തിൽ നൽകിത്തരാതെ വണ്ണം നിങ്ങളെ നടത്തുന്ന, നിങ്ങളെ കരുതുന്ന ഒരു ദൈവമുണ്ടെന്നും ആ ദൈവ വിശ്വസ്തനാണെന്നും ഓർമ്മപ്പെടുത്തുന്ന വാക്കുകളാണ്. വീണ്ടും പത്രോസ് പറയുകയാണ്, ജീവിതത്തിൽ പരീക്ഷകൾ നേരിടുന്നുവെങ്കിലും ആ പരീക്ഷകളോട് കൂടെ തന്നെ പോക്കുവഴിയും തന്നുകൊണ്ട് നമ്മെ അവസാനത്തോളവും നിലനിർത്തുന്ന നമ്മുടെ ദൈവത്തിൻ്റെ കരുണയെക്കുറിച്ചും നിങ്ങൾ ഓർക്കണമെന്നും ദൈവവചനം ഒന്ന് കൊരിയിൽ കോരിന്ത്യരിൽ രേഖപ്പെടുത്തുന്നു. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, ക്രിസ്തീയ ജീവിതത്തിൽ പ്രതിസന്ധികളും കഷ്ടതകളും ബുദ്ധിമുട്ടുകളും ഞെരുക്കങ്ങളും ഇല്ലായ്മകളും നിന്ദകളും പഴികളും അപമാനങ്ങളും ഒക്കെ കടന്നു വരാം. എന്നാൽ വിളിച്ച ദൈവം വിശ്വസ്തനാണെന്ന് ഓരോ നിമിഷവും ചിന്തിച്ചുകൊണ്ട് അതിനപ്പുറം എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ കടന്നു വരുന്ന പ്രതിസന്ധികളുടെ നടുവിൽ, പരിശോധനകളുടെയും പരീക്ഷകളുടെയും നടുവിൽ നമ്മെ എത്തേണ്ട എത്തി എത്തേണ്ട ഇടത്തിൽ എത്തിക്കുന്ന നമ്മുടെ ദൈവം പ്രതിസന്ധിയുടെ നടുവിലും പോക്കുവഴികൾ നൽകുന്ന ഒരു ദൈവമുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് കർത്താവായ യേശു ക്രിസ്തുവിലൂടെ മാത്രമേ യഥാർത്ഥമായ ഒരു രക്ഷ പ്രാപിക്കുവാൻ നമുക്ക് കഴിയുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ കർത്താവായ യേശു ക്രിസ്തുവിനെ പിൻപറ്റേണ്ടതിന് നമ്മെ സമർപ്പിക്കേണ്ടതിനായി തീരണം. അതിന് സർവകൃപാലുവായ ദൈവം എന്നെ കേൾക്കുന്ന എന്നെ കേൾക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും കൃപ നൽകട്ടെ. കരുണയുള്ള ഞങ്ങളുടെ ദൈവമേ, ഞങ്ങളുടെ ക്രിസ്തീയ യാത്രയിൽ കഷ്ടതകളുണ്ട്, പ്രയാസങ്ങളുണ്ട്, പ്രതിസന്ധികളുണ്ടെങ്കിലും ഞെരുക്കങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം ഉണ്ടെങ്കിൽ തന്നെയും എല്ലാത്തിനും നിന്ന് നീക്കുപോക്ക് തന്ന് ഞങ്ങളെ കാത്തു സൂക്ഷിക്കണേ. അവസാനത്തോളം ഞങ്ങളെ നിലനിർത്തുമാറാകണമേ. ഞങ്ങളുടെ യേശുവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. എല്ലാം നിന്നിൽ അർപ്പിച്ചുകൊണ്ട് യേശുവിൻ നാമത്തിൽ തന്നെ.